ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സംവിധായകൻ ഖാലിദ് റഹ്മാന് പിന്തുണയറിയിച്ച് സഹോദരനും ഛായാഗ്രാഹകനുമായ ജിംഷി ഖാലിദ് രംഗത്തെത്തിയത് ചർച്ചയാവുകയാണ്. എരുതിയിൽ എണ്ണ പകർന്നതിന് നന്ദിയെന്നും ഇനി ഈ തീപ്പൊരി മുമ്പെങ്ങുമില്ലാത്ത വിധം കത്തുമെന്നും കുറിച്ചുകൊണ്ട് ജിംഷി ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നിഗാസ് ഫോർ ലൈഫ് എന്ന പ്രയോഗവും ജിംഷിയുടെ പോസ്റ്റിലുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ അഭിനേതാക്കളും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സുമടക്കം നിരവധി പേർ ജിംഷിയുടെ പോസ്റ്റിന് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കഞ്ചാവ് ഉപയോഗിക്കുകയും കൈവശം വയ്ക്കുകയും ചെയ്തതിന് അറസ്റ്റിലായ ഗായകൻ വേടന്റെ എല്ലാവരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് എന്ന ഗാനത്തിനൊപ്പമാണ് ജിംഷി പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. നടന്മാരായ naslen, ലുക്മാൻ അവറാൻ, ശ്രീനാഥ് ഭാസി, നടി അനഘ രവി, ഗായകൻ ഡബ്സി തുടങ്ങിയവർ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ കമന്റിന് താഴെ ഒട്ടേറെ പേർ വിമർശനവുമായി എത്തി. നസ്ലന്റെ ലവ് ഇമോജി കമന്റിന് താഴെ ഇനിയും ഇയാളെ പിന്തുണച്ച് കഞ്ചാവ് നോർമലൈസ് ചെയ്ത് നാട്ടിലെ മൊത്തം പിള്ളേരും അടിച്ചു നടക്കട്ടെ എന്നായിരുന്നു ഒരു വിമർശനം. സ്വാതന്ത്ര്യ സമര സേനാനികളാണോ ഇവരെന്നും അവാർഡ് കിട്ടിയിട്ടുള്ള സ്വീകരണം പോലെയുണ്ടല്ലോ എന്നും നിരവധി പേർ വിമർശനം രേഖപ്പെടുത്തുന്നുണ്ട്. എന്റെ പടം കൂടി ഇടൂ എന്ന കമന്റായിരുന്നു ശ്രീനാഥ് ഭാസി പോസ്റ്റിന് താഴെയിട്ടത്. യുവതാരങ്ങൾ കഞ്ചാവ് ഉപയോഗത്തെ സാധാരണമെന്ന് കരുതി പിന്തുണയ്ക്കുന്നത് ഭയപ്പെടുത്തുന്നതാണ് എന്നുള്ള വിമർശനങ്ങളാണ് കൂടുതലും. വിൻസി അലോഷ്യസിനെ പോലെ നിലപാടെടുക്കൂ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. സമൂഹം എന്തു പറയുമെന്ന് പരിഗണിക്കേണ്ട കാര്യമില്ലെങ്കിലും നാട്ടിലെ നിയമത്തെയും ഭരണഘടനയും പരിഗണിക്കേണ്ടതുണ്ടെന്ന് പറയുന്നവർ കുറവല്ല. പോസ്റ്റിന് താഴെ വിമർശനങ്ങൾ കൂടിയതോടെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയാണ് ജിംഷി. അതേസമയം ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെയാണ് സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് ഒന്നര ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു. ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.